എന്റെ ഈ വർഷത്തെ രാമേശ്വരം ധനുഷ്ക്കോടി യാത്ര വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ ഇത്രയും അധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും രാമേശ്വരം ധനുഷ്ക്കോടി യാത്ര പോയിട്ടില്ല. ഞാൻ പോയതെല്ലാം തന്നെ രാമേശ്വരം വരെ ട്രെയിനിലോ ബസ്സിലോ, അതിനുശേഷം ധനുഷ്ക്കോടിക്ക് ഓട്ടോ എടുത്ത് ധനുഷ്ക്കോടി മൊത്തം കറങ്ങി രാമർപാദം, കോദണ്ഡരാമ ടെമ്പിൾ ഒക്കെയാണ് സാധാരണ ഞാൻ ധനുഷ്ക്കോടി പോയിട്ടുള്ളത്. ഈ പ്രാവശ്യം വളരെ ഡിഫറെന്റായിട്ട് രാമേശ്വരം സാധാരണ പോലെ തന്നെ ട്രെയിനിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ബസ്സിനാണ് ഞാൻ കോവിൽ വരെ. വൺ സി, വൺ ബി എന്നീ നമ്പറുകളിൽ നമുക്ക് കോവിൽ വരെ ബസ് സർവീസ് ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്നും വൺ ബി ഉണ്ട്, ഫോർ നാല് എന്ന നമ്പറുണ്ട്. ഇതെല്ലാം നമുക്ക് രാമേശ്വരം അമ്പലം വരെ സർവീസുണ്ട്. ഏറ്റവും ഒരു നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലേഡീസൊക്കെയാണ് കൂടെ കൂടെ വരുന്നതെങ്കിൽ, ലേഡീസിനെ കൂട്ടി ആണ് പോകുന്നതെങ്കിൽ അവർക്ക് പിന്നെ ഫ്രീ ആണ് ബസ്, ടൗൺ ബസ്സിൽ യാത്ര സൗജന്യമാണ്. പിന്നെ എനിക്ക് ലേഡീസൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ എനിക്ക് എന്താ പറയണ്ടേ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു യാത്രയായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ധനുഷ്കോടിക്കാണെങ്കിലും പിന്നെ ലേഡീസ് ഉള്ള ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ ധനുഷ്കോടി വരെ പോയിട്ട് വരാം. ഓട്ടോയ്ക്കൊന്നും വെറുതെ ആയിരം രൂപയും ആയിരത്തഞ്ഞൂറ് രൂപയും കൊടുത്ത് പോകുന്നതിനേക്കാളും നല്ലത് ബസ്സിൽ പോയി ഒരു വൺ അവറോളം സ്പെൻഡ് ചെയ്ത് അടുത്ത ബസ്സിൽ തിരിച്ച് വരാൻ നോക്കുകയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും. ബസ് നമ്പർ ടു ആണ് ധനുഷ്കോടി വരെ സർവീസ് നടത്തുന്നത്. ധനുഷ്കോടി അരിഞ്ചൽ മുന വരെ ബസ്സുണ്ട്. അരിഞ്ചൽ മുന മൊത്തത്തിൽ റൗണ്ട് ചെയ്തിട്ടാണ് തിരിച്ച് ബസ് വരുന്നത്. ഏറ്റവും മനോഹരമായൊരു യാത്രയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും ധനുഷ്കോടിയും അരിഞ്ചൽ മുനയും പോയി അവിടെ നിന്ന് ശ്രീലങ്കയിലുള്ള ലൈറ്റ് ഹൗസ് ടവറും കണ്ട് തിരിച്ചു വരാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു സഞ്ചാരമായിരിക്കും. പിന്നെ ഓട്ടോയിൽ പോവുകയാണെങ്കിലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ അവിടെയുള്ള റെയിൽവേ സ്റ്റേഷൻസ്, പഴയ ധനുഷ്കോടി ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ, ധനുഷ്കോടി പള്ളി, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന് ഇപ്പം നമ്മൾ ബസ്സിന് പോകുമ്പം ചില ഓരോ സ്റ്റോപ്പിൽ നിങ്ങൾ ഇറങ്ങണം, പിന്നെ അടുത്ത ബസ്സിന് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഒരു വൺ അവർ ഇടവിട്ടിട്ടാണ് ബസ്സുകളുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ധനുഷ്കോടി പോയിട്ട് വരാം. രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടി വരെ മുപ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. ലേഡീസ് ഉണ്ടെങ്കിൽ ലേഡീസിന് ഫ്രീ ആണ്. എല്ലാവർക്കും ഒരു നല്ല ശുഭയാത്ര ആശംസിക്കുന്നു. എല്ലാവരും ധനുഷ്കോടി വരെ പോയി ധനുഷ്കോടിയൊക്കെ കണ്ട് അരിഞ്ചൽ മുനയും കണ്ട് തിരിച്ച് നിങ്ങൾക്ക് സന്തോഷമായിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും എന്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.